ഇല്ലേ?
ഇല്ല, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും മേടിച്ചില്ല.
കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചില്ലേ?
കഴിഞ്ഞ മുന്നത്തെ പ്രാവശ്യം കൊണ്ട് മേടിച്ചേ.
അച്ഛനൊരു കറുത്ത ഷർട്ട് മേടിക്കണം.
കടല് മേലെ കടല.
ആനിവേഴ്സറി വരുന്നുണ്ട്.
ആ
അതിന് 5 പവന്റെ മാലയായാലോ?
അത് മതി.
ആ
പറഞ്ഞായി.
ദേ, ഫെബ്രുവരി 16 എന്റെ പിറന്നാളും വെഡിങ് ആനിവേഴ്സറി ഒന്നിച്ച് തന്നെ.
എനിക്ക് ഞാൻ മന്ദിരയും മൂങ്ങയുമാണ്. എനിക്ക് കേൾക്കാൻ വയ്യ.
ആ ഞാൻ
അമ്മായിമാരെ സോപ്പിടാനുള്ള ടിപ്പാണ് ഗൈസ്.
ക്ലിപ്പ് ഇന്നലെ അറിയാണ്ട് അമ്മൂന്റെ ക്ലിപ്പും ഒരു പിടുത്തം പിടിച്ച് ഒടിഞ്ഞു പോയി.
ടിപ്പ് വേണമെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കൂ.
ഇത് എത്ര ഓടിയത് തലയില്?
അത് പുതിയ ക്ലിപ്പാണ് കേട്ടോ.
ഇത് എത്ര വെച്ചേക്കണേ?
അയ്യേ, ഇത് എന്നിട്ട് പായ ഒന്ന്.
എവിടെ?
Hello guys, welcome back. We are love 2.0 പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരാൾ ചാടി ഓടി ഒരാളുടെ സാധനം പറയണ്ട. ആളുടെ കൈക്ക് ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ആ ഞാനേ മരുന്ന് കഴിച്ചു.
അപ്പം മരുന്ന് തേച്ച് വെച്ചേക്കാട്ടോ. അത് എന്താന്നറിയില്ല, ഇങ്ങനെ നമ്മുടെ
അതെ, മറ്റേ വാട്സില്ലേ, അതാണ് സംഭവം. ശരിക്കും നമ്മളെ എന്തോ തീയിൽ നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ?
ഇങ്ങോട്ട് കയറിക്ക്. ആ ഇപ്പൊ ശരിയായില്ലേ
ആ ആ അപ്പോ അതിന്റെ ട്രീറ്റ്മെന്റിലാണ്. അപ്പോ ഒരെണ്ണം ഉണ്ടായുള്ളൂ, അതാകെ പടർന്നു.
ഗൈസ്? കള്ളനോട് ഡോക്ടർ പറഞ്ഞത് വൈകിട്ട് തേക്കാൻ. ഇത് നേരം വെളുക്കുന്നത് തേച്ചു. കഥമ്പ് ഒരു പണിയും ചെയ്യണ്ടല്ലോ.
അത് നമ്മ തേയുന്ന അല്ല, നമ്മ തേക്കുന്ന അത്രത്തോളം പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നല്ലേ.
പെട്ടെന്ന് മാറും. അതെ അതെ അതെ
അപ്പൊ സമയമുള്ളപ്പോ തേച്ചോളാനാ പറഞ്ഞേക്കണേ. പ്രത്യേകിച്ച് പരിപാടി ഒന്നും തന്നെ തേച്ചിട്ടുള്ളൂ.
അതെ. ഞാൻ ഇന്ന് 1-ാം തീയതി ആയിട്ട് രാവിലെ ഒന്ന് എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം.
പൊക്കോ
പിന്നെ എനിക്ക് ജ്വല്ലറിയിലൊന്ന് പോകണം.
പൊക്കോ
കുറച്ച് സാധനം മേടിക്കാനുണ്ട്.
മേടിച്ചോ.
പിന്നെ പറ്റിയ എൻ്റെ വിച്ചൂസ് എനിക്കൊരു ടോപ്പ് എടുക്കാൻ വേണ്ടി പൈസ തന്നിട്ടുണ്ട്.
ജ്വല്ലറിന്നാണോ?
പറ്റിയ ഞാൻ എടുക്കും.
എടുത്തോ
ഡോക്ടറെ അടുത്തൊന്ന് കയറണം.
എടുത്തോ, അല്ല പൊക്കോ കണ്ടോ.
ഞാൻ വരുന്നോ വരുന്നോ എന്നാകുന്ന പോന്ന് ചോദിച്ചേട്ടാ. അപ്പൊ പറഞ്ഞു ഇല്ലടി ഞാൻ വരുന്നില്ലടി, ഞാൻ ഇവിടെ നിന്നോളാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ നിന്നോ, ഞാൻ പോയിട്ട് വരാം.
അല്ല അതെ, നമ്മള് ഒറ്റയ്ക്ക് പോയി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോയി ചെയ്യണം. ഞാനൊക്കെ അങ്ങനെയാ ചെയ്യാറ്.
യാറത് ഇത് യാറ് പറയുന്നത്?
ഞാനൊക്കെ അങ്ങനെ ചെയ്യാറ്. അപ്പൊ പിന്നെ
നീയും പോവാ. എനിക്ക് നട്ടപ്പുറം വെയിലത്തൊന്നും എനിക്ക് വരാൻ പറ്റത്തില്ല, നീ പോവാൻ. അപ്പൊ വെയിലായി വരുന്നേ ഉള്ളൂ കേട്ടോ, സമയമായി വരുന്നതേ ഉള്ളൂ.
ആ
പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വേഗം പോയിട്ട് കേട്ടോ. പിള്ളേർക്കും തിന്നാനായിട്ടൊന്നുമില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ മേടിച്ച് പെറുക്കി വരാം. ഓക്കെ, നമുക്ക് ഒരുമിച്ച് പോകാം ഗൈസ്.
യെസ്. അപ്പൊ ചായയുടെ കടികളൊക്കെ ഒന്നും മറക്കണ്ട. അതേപോലെ തന്നെ ഷാപ്പിടാൻ പൊറോട്ട
കടിയല്ലേ ഞാൻ? ആ ഞാൻ മാളയ്ക്ക് പോകുമ്പോ വിച്ചുവിന് ഭയങ്കര വിശപ്പാണ്. വിച്ചു വിളിച്ചിട്ട് അമ്മു ഒരു 2 പൊറോട്ട മേടിക്കും, 2 പൊറോട്ട മേടിക്കുമെന്ന് വെച്ചാൽ ഞാൻ 10 പൊറോട്ട മേടിക്കുന്നുള്ള അറിയാം. പിന്നെ അമ്മു അതെ കുറച്ച് മറ്റേ ഇത് ഷെയ്ക്കിന്റെ പേരെന്തായിരുന്നു?
ഫലൂദ.
ഫലൂദ.
ആ മറന്നിരിക്കായിരുന്നു. ഒരു ഫലൂദ പാഴ്സൽ കൊണ്ട് കേട്ടാ കേട്ടാ ഞാൻ മറന്നു, കുറേ നാളായി കഴിച്ചിട്ട്.
ചതി ഗൈസ്. ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വിച്ചുവിന്റെ. ഞാൻ വെളി പോയ വിച്ചുവിന് കുറെ ലിസ്റ്റുകൾ. പക്ഷെ സ്വന്തമായിട്ട് പോകുമ്പോ ഒരു മുട്ടായി കഷ്ണം പോലും കൊണ്ടുവരില്ല ഗൈസ്.
അയ്യൻസിന്റെ കടയിൽ നിന്ന് മേടിച്ചാൽ കേട്ടാ.
അത് പിന്നെ കുഴപ്പമുണ്ടാവില്ല.
കൂടുതലൊന്നും പറയല്ല, നമുക്ക് ഇവിടെ പോവാം. ഇവിടെ പഞ്ഞിക്കിടാണ്ടുണ്ട്.
മറക്കണ്ട, കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ എന്താണ് സ്നേഹം എന്നുള്ളത്. ഞാൻ നോക്കട്ടെ, നോക്കട്ടെ.
കൊണ്ടുവരും, പോവാ, കൊണ്ടുവരില്ല. നല്ലൊരു ഒന്നാം തീയതി ആയിട്ട് അമ്പലത്തിൽ പോയിട്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അഷ്ടമി അമ്പലത്തിലാണ് കേട്ടോ. അഷ്ടമി ശിവൻ്റെ അമ്പലമാണ്. അപ്പം ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവൻ്റെ അമ്പലത്തിൽ ഭയങ്കര പ്രത്യേകതയല്ലേ, നല്ലതാണെന്നാണ് പറയുക. അപ്പോൾ ഒത്തിരി പേരെൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ശനിയാഴ്ച എല്ലാ ശനിയാഴ്ചയും മുടങ്ങാതെ തന്നെ എല്ലാ ശനിയാഴ്ചയും ശിവൻ്റെ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോൾ പോകാൻ വേണ്ടി ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ക്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോട്ടാങ്കിയുടെ ഒരു ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇന്നതൊന്നുമില്ല കേട്ടോ, നല്ല ഇതൊക്കെ ഞാൻ എല്ലാം പരീക്ഷിച്ച് നോക്കാറുണ്ട്. പിന്നെ കൺമഷി കണ്ണ് എഴുതി കൊടുത്തു, ഐലൈനർ എഴുതി കൊടുത്തു, പിന്നെ പൊട്ട് കുത്തി കൊടുത്തു. ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഇതൊക്കെയാണ് കുട്ടി മേക്കപ്പാണ് കേട്ടോ. എൻ്റെ ഒരുപാട് ക്രീമുകളോ അല്ലെങ്കിൽ ഫൗണ്ടേഷനോ ഒന്നും അങ്ങനെ ഞാൻ വാരി വലിച്ച് അങ്ങനെ ഇടാറൊന്നുമില്ല കേട്ടോ. ഫൗണ്ടേഷനൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട് ആകെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഫൗണ്ടേഷനൊക്കെ ഇഷ്ടംപോലെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ വലുതായിട്ട് ഇടാറില്ല. കാര്യം സത്യം പറഞ്ഞാൽ എനിക്ക് ഇടാൻ അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വലുതായിട്ട് അങ്ങനെ മേക്കപ്പിൻ്റെ വലിയൊരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഫൗണ്ടേഷനോ കാര്യങ്ങളൊന്നുമില്ല, നോർമലി ചെറുതായിട്ടൊരു പുട്ടിയിടൽ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വല്യമ്മേനെയും കൊണ്ട് ഒന്ന് ഇവിടെ വരെ അഷ്ടമി വരെയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നിട്ടാണ് കേട്ടോ ഉറക്കം എണീറ്റ് ഫസ്റ്റ് ഞാൻ പോയത് വല്യമ്മേനെയും കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വീട്ടിൽ വന്നിട്ട് കുളിച്ചിട്ട് ഇതേ അന്ന് അമ്പലത്തിൽ പോയി. പിന്നെ എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് മാളയ്ക്ക് പോയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ പോയിട്ട് വേണം കേട്ടോ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നനഞ്ഞ മുടി ഞാൻ അധികം ചീവാറൊന്നുമില്ല കേട്ടോ. പിന്നെ വെളിയിലോട്ട് പോവാണ്ട് ചെറുതായിട്ടൊന്ന് ചീവിയിട്ടു. നനഞ്ഞ മുടി കൂടുതലും ചീവാണ്ടിരിക്കുന്നതാണ് നല്ലതേ, കാര്യം പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇട്ടിട്ടാണ് പോകുന്നത്, കാര്യം നനഞ്ഞിരിക്കുന്ന മുടിയല്ല. അപ്പോൾ ഒന്ന് ഉണങ്ങുകയും കൂടെ ചെയ്യട്ടെ കാറ്റടിച്ചെന്ന് വിചാരിച്ചേട്ടോ. അപ്പം നമുക്ക് പോയേക്കാം. ഞാനിവിടെ അമ്പലത്തിൽ വന്നേക്കാണ് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിലാണ് വന്നേക്കുന്നത്. പെട്ടെന്ന് കയറി നമുക്ക് തൊഴുതിട്ട് പോകട്ടെ. കാര്യം ഇവിടെ അമ്പലം നട അടയ്ക്കാറായി. ഞാൻ വന്നപ്പോഴത്തേക്ക് 10 മണി ആറായിട്ടുണ്ട് കേട്ടോ. ഒന്നാം തീയതിയായിട്ട് വേറൊരു നല്ല കാര്യം കൂടെ ചെയ്തേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ സേവിങ്സിലോട്ട് കുറച്ച് പൈസ ഇട്ടേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ജ്വല്ലറിയിലാണ്, മഹാബലി ജ്വല്ലേഴ്സിൽ കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ പൈസ ഇടുന്നുണ്ട്. അവിടെ ഇത് ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് കിട്ടിയ പൈസയാണ് കേട്ടോ. അതായത് ഓയിൽ എടുത്തപ്പോൾ ഒരു ചേച്ചി എക്സ്ട്രാ പൈസ തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞ് അംഗൻവാടി പോകാൻ തുടങ്ങിയില്ല അമ്മ, എന്തെങ്കിലും മേടിച്ച് കൊടുക്കണേന്ന്. എനിക്ക് ആ പൈസയ്ക്ക് വേറെ ഒന്നും മേടിച്ച് വെറുതെ പൈസ വേസ്റ്റാക്കി കളയാൻ തോന്നിയില്ല കേട്ടോ. അപ്പം നല്ല നമുക്ക് എന്തെങ്കിലും അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ സൂക്ഷിച്ചു വെക്കുന്നതാണ് ഈ ഒരു ബുക്ക്. അപ്പം അവൾക്ക് തന്നെ അത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് നേരെ കൊണ്ട് അവിടെ പൈസ കൊടുത്തു കേട്ടോ. പൈസ കൊടുത്തിട്ട് ഞാൻ പോയത് മാളയ്ക്കാണ്. മാള അയ്യർ ചെറിയൊരു ഇതാണ്, അതായത് കോഫിയൊക്കെ കിട്ടുന്നത്. അവിടെ വന്നിട്ട് ഫലൂദ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫലൂദയൊക്കെ ഓർഡർ ചെയ്തിട്ട് അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫലൂദയൊക്കെ ഓർഡർ ചെയ്ത് ഫ്രിഡ്ജിൽ തന്നെ വെപ്പിച്ചു കേട്ടോ. അവിടുത്തെ ചേട്ടനൊക്കെ അവിടെ നല്ല കമ്പനിയാണ്. അപ്പോൾ അവിടെ തന്നെ വെച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് നേരെ ഞാൻ ദേ ഡോക്ടറെ എടുത്തോട്ട് വന്നേക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നു കുട്ടി കുട്ടി കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള മരുന്നുകൾ കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെന്ന്. അപ്പം അതെവിടം വരെ ആയി, അവൻ ഓഡിയോ എന്നുള്ളത് നമുക്കറിയണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നേക്കാം. ദൈവം, ഒരു കാക്കക്കൂട്ടം എൻ്റെ തലയുടെ വെളിയിൽ കൂടെ പോകുന്നുണ്ട് ഗൈസ്. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നേക്കാം കേട്ടോ. ഡോക്ടർ വീട്ടിലോട്ട് ഞാൻ പോയിട്ടില്ല, ഇവിടെ നിന്നപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഇന്നും വല്യക്കാട്ടൊരു കുറിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ചെറിയ ഒന്ന് രണ്ട് മരുന്നും കൂടെ ഒക്കെ മേടിക്കാനായിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ചേഞ്ചായി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തോ, തൈറോയ്ഡ് ഉണ്ടോന്ന്. ഇല്ല കേട്ടോ, തൈറോയ്ഡൊന്നുമില്ല. ചെറിയ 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 ഓരോരോ പ്രോബ്ലംസ് ഒക്കെ കേട്ടോ. അതുകൊണ്ട് വലുതായിട്ടില്ല. എനിക്ക് എപ്പോഴും ഇങ്ങനെ വാ പൊട്ടുന്ന ഒരു ശീലം, അങ്ങനെ പിന്നെ പിമ്പിൾസിൻ്റെ അതൊക്കെ, പക്ഷെ എനിക്കെല്ലാം കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. എന്തായാലും ഡോക്ടർ ചെറിയൊരു കുറിപ്പടി തന്നാലും അധികം വിഷമിക്കേണ്ടതായിട്ടുള്ളതൊന്നുമില്ല എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് പോയി ഫലൂദ എടുക്കണം. പിന്നെ എന്തിട്ടാ ഒരു ടോപ്പ് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം കേട്ടോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കാവേ. അപ്പം ഞാനിവിടെ ലേഡീസ് സെൻറ്ററിൽ കയറിയേക്കാണ് കേട്ടോ. ഒന്ന് രണ്ട് സാധനം എനിക്ക് മേടിക്കാനായിട്ടുണ്ട്. അപ്പം ഞാൻ വള സെറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ജാനിക്കുട്ടിക്ക് മാറി മാറി അംഗൻവാടിയിട്ടുണ്ട് പോകാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ നോക്കാന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. നല്ല താഴെയൊക്കെ മഞ്ഞയൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അടിപൊളി. നമുക്ക് നോക്കാം. എന്തായാലും ഇറങ്ങിയതല്ലേ, കുഞ്ഞിക്ക് കുറേ സാധനങ്ങൾ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ബുഷും അതുപോലെ തന്നെ ക്ലിപ്പും വളയും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കാണിക്കാം. ഒത്തിരി കളക്ഷൻ ഉണ്ട്, നല്ല കളക്ഷനാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ കളക്ഷൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കയറുക, ഒരിക്കലും കണ്ടൊന്ന് കയറ്റണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ നല്ല കളക്ഷനാണ് കേട്ടോ. മാലയും വളയും കമ്മൽ സെറ്റുകളും ഒക്കെ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് അറിയോ, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട് കമ്മൽ സെറ്റുകളൊക്കെ. പിള്ളേർക്ക് 4 മണിക്ക് കഴിക്കാനുള്ള സാധനം അതുകൊണ്ട് തന്നെ വിച്ചുവിൻ്റെ ഫലൂദയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ കുഞ്ഞാണ് വിച്ചു, അത് വേറൊരു സത്യം. അപ്പൊ നമുക്കിനി ഇതൊക്കെ ആയിട്ട് വീട്ടിലോട്ട് പോവാം അല്ലേ. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി എനിക്ക് മരുന്ന് കൂടെ മേടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോവാം. 10ാമത്തെ പ്രാവശ്യമാണ് ഗൈസ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്നത്, വേറൊന്നുമല്ല കേട്ടോ. ഞാൻ വർഗീസ് ഡോക്ടർ മരുന്ന് എടുക്കാൻ വേണ്ടി, മരുന്ന് മേടിക്കാൻ വേണ്ടി വരുന്ന കേട്ടോ. ഇവിടെ പോയി അപ്പുറത്ത് പോയി മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി അവസാനം ഇങ്ങോട്ടേക്ക് തന്നെ വരണ്ടായിട്ടൊക്കെ വന്നു. ഡോക്ടർ മരുന്ന് അടിപൊളിയാണ്, പക്ഷെ അത് കിട്ടാൻ ഇച്ചിരി പാടാട്ടോ, ഹെവി ഡോസാണ്. അപ്പോൾ നമുക്ക് കയറാം. അപ്പം മരുന്നൊക്കെ മേടിച്ചിട്ട് ഞാൻ വണ്ടി അപ്പുറത്തിട്ടിട്ടാണ് വന്നത്. ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകൽ ഇച്ചിരി പാടാട്ടോ. ഹെൽമെറ്റ് ഊരാത്തതേ വെയിലാണ് ഗൈസ്, വെയിൽ വെറുതെ തലക്കടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടോ. നല്ല ചൂടുണ്ട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകട്ടോ. വീട്ടിൽ കുഞ്ഞു പെമ്പിള്ളേരെല്ലാം നമ്മളെ നോക്കിയിരിക്കുകയാണ് സാധനം കൊണ്ട് ചെല്ലാൻ വേണ്ടി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഞാൻ കുറേ സാധനങ്ങൾ മേടിക്കുന്നതാണ് അവരുടെ വിചാരം. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അവർക്ക് കഴിക്കാണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ പോവാം അല്ലേ. വറാമ്മേന്നെ പറയുള്ളൂ കേട്ടോ, വറാമ്മേ ചൂനയാണേ. എന്താ? ഓ ആ വാ ഓടി വാ വരാം. നിങ്ങൾ എവിടെ പോയതാ? അതെ, അവിടെ നിന്ന് അതിലും വലിയൊരു കുഞ്ഞു കൊച്ചു കൈ കാണിച്ചു വരുന്നു. ഇവരെല്ലാരേക്കാളും കുഞ്ഞത് അതാണ് കേട്ടോ. പൂഞ്ചി നടക്കാൻ പോയാ? ഇത് ആറ് ചെരുപ്പ്, വയ്യാത്ത ചെരുപ്പൊക്കെ അല്ല എടുത്തിട്ട്. മാലയൊക്കെ എന്തിയേ? ആ ചേച്ചിമാര് മാല ഊരുന്നാണ്ട് ഇപ്പൊ അനിയത്തി മാല ഊരി പഠിച്ചിട്ടുണ്ട് കൈ.
ഇല്ലാണ്ടൊന്നല്ല, അങ്ങനെ നടക്കും.
ഇല്ലാണ്ടല്ല കേട്ടോ, അതങ്ങനെ നടക്കുള്ളൂ. അതിന് ഗോൾഡ് ആയിരുന്നപ്പോ അത് ഊരത്തില്ലായിരുന്നു. ഇപ്പം
എല്ലാവരും ഇരിക്ക്, ചെടി ഇവിടെ ഇരിക്ക്.
എന്തിനാ ചെടി വെടിയായിട്ടിരിക്കുന്നേ?
എന്താ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, എല്ലാവരും ഇവിടെ ഇരുന്നേ.
ആ അതെ, ചെടി വെടിയായിട്ടിരിക്കും, എന്നാലേ ഗിഫ്റ്റ് തരുള്ളൂ.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. തിന്നാനുണ്ടെങ്കിലും കുടിക്കാനുണ്ടെങ്കിലും ഒക്കെ ഇങ്ങോട്ട് തരും.
പിന്നെ ഞാൻ പറയുന്നില്ല.
ആ ആ
അതിലാ കുഞ്ഞു പൊതി നോക്കി നോക്കി പിള്ളാരെക്കാളും അതെ, അതെല്ലാം പോവും കേട്ടോ, അതെല്ലാം പോവേ. അയ്യേ, ഇത് എന്നിട്ട് പായ ഒന്ന്
എവിടെ
ആച്ചേ വീച്ച് നാണക്കേട്.
ഒരു ടിഷ്യൂ കൊടുത്തിട്ടുണ്ടോ? ആ ടിഷ്യൂ
എന്നിട്ട് ഡാൻസ് കളിച്ചടിക്കുന്നു ഗൈസ്.
അത് പോവും.
ഞാൻ ഒരെണ്ണേ മേടിച്ചുള്ളൂ കേട്ടോ. കാര്യം എന്താ എല്ലാത്തിനും പനിയും കാര്യങ്ങളൊക്കെയാ.
അതെ അതെ,
അപ്പൊ മൊത്തത്തിൽ അങ്ങ് പനി പിടിച്ച് സീനായി കിടക്കണ്ട. ഇച്ചിരിച്ച തിന്നുവാണെങ്കിൽ കഴിഞ്ഞു പോക്കോളും.
അത് മാമ എടുത്തരാന്ന് പോവത്. എടി അതങ്ങനെയല്ല പോവുന്ന്. പോയി എടുത്തിട്ട് വാ. ടീസ്പൂൺ വേണ്ടവർക്ക് കിട്ടിയാ?
എടാ എനിക്കൊരു അതാടാ മേടിച്ചോണ്ട് വന്ന ഈ വെയിലത്ത്.
അത് ശരി.
ആ കൊടുക്ക കൊടുക്ക ചേച്ചിക്ക് കൊടുക്ക, ചേച്ചി തരും തരും തരും. എന്റെ പൊന്ന് ഗായ്സ്, ഒരു ശനിയാഴ്ച ഉണ്ടെങ്കിൽ ഇവിടെ അങ്കം വെട്ടും തമ്മിത്തല്ലാണ്.
രണ്ടുപേരും തന്നെ ഇങ്ങട്.
അതെ അതെ, രണ്ടറിയുന്നു മേടിക്കും, തച്ചു തരും.
വിട് വിട് വിട്. ആർക്കൂല ആർക്കൂല. വിട് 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 വിട്.
ഇതിപ്പോ മേടിച്ച ആ കൊച്ചു ഒന്നിനും ഇല്ല. അതിനെ നോക്കിയ രണ്ടെണ്ണം കൂടി.
താരാ താരാ മിണ്ടാണ്ടിക്ക.
തരും തരും. എന്റെ പിച്ചു, ഇതിന് നിനക്കിട്ടാണ് കിട്ടിയ രണ്ട് ഒരെണ്ണോ?
എന്റെ അമ്മ, നിനക്ക് ഇത് ഒരെണ്ണം കിട്ടിയുള്ളൂ.
ഒരെണ്ണത്തിന് എത്ര രൂപയാന്നറിയോ? 150 രൂപ അടുത്തെങ്ങാണ്ടാണ് ഒരെണ്ണത്തിന് വരുന്നത്. വില കൂടിയെന്ന് തോന്നുന്നുണ്ട്. ജാനിക്കുട്ടി തരും.
ഇത് കൊണ്ട് കാട്ടിക്കളഞ്ഞ
പിന്നെ എന്തിനാണ്? എടാ ഒരു വാ എനിക്ക് തന്നാടാ ആദ്യമേ. ആ ആ നല്ലോണം നോക്കട്ടെ, നല്ലോണം നോക്കട്ടെ.
ചെല്ലക്കുട്ടിയ കൊണ്ടുവന്ന ആൾക്ക് ഇത്തിരി കൊടുക്കട്ടെ തന്നെ.
അതാ ഇത്ര മടുത്ത് ഉപ്പാടായി കൊണ്ടുവന്നല്ലേ.
അല്ലാതെ
ആ
നിനക്ക് അങ്ങനെയല്ല അങ്ങനെയല്ല, കയ്യിന്ന് പോ. മാമൻ തരാ, മാമൻ തരാ. ആ
ജാനിയോട് എന്റെ കയ്യിൽ നിന്ന് പോകും മാമൻ തരാന്ന്.
മാമൻ തരാന്നല്ല, മാമൻ തരാന്ന് പറഞ്ഞ.
അതാ പറഞ്ഞ മാമൻ തരാന്ന് കൊച്ചിന് അച്ഛന്റെ അച്ഛനല്ലത്. സൂപ്പർ അല്ലേ?
എനിക്ക് ആ അതെ അതെ അതെ, നമ്മൾ തിന്നാണ്ടിരിക്കാനാണേ. സിന്ധുഅമ്മയ്ക്ക് ഇത് മേടിച്ചു കൊടുത്താണ് കൈസ് എനിക്ക് ഓർമ്മ വരുന്ന പെട്ടെന്ന് തന്നെ. വലിയ അടുത്ത് സിന്ധുഅമ്മ വന്നപ്പോ ഞാൻ കൊണ്ടുപോയി ഇത് മേടിച്ചു കൊടുത്തു.
നമ്മ നാല് തെറി
സിന്ധുഅമ്മ എന്നോട് ചോദിക്കണേ, ഒരു സോഡ, ഉപ്പ് സോഡ എവിടുന്നെങ്കിലും കിട്ടുമോ മൂന്ന്?
അത്
ഛേ, ചമ്മി പോയില്ലേ?
അത് മേടിച്ചാ മതിയായിരുന്നു.
അല്ല, അമ്മ ഇങ്ങനത്തെ കഴിച്ചിട്ടില്ലേ? അപ്പൊ അമ്മ എൻ്റെ അടുത്ത് ചോദിക്കണം, ഒരു ഉപ്പ് സോഡ കിട്ടാൻ പറ്റില്ല. പിന്നെ ഞാൻ തൃപ്തി ഹോട്ടലിൽ കൊണ്ടുപോയി ഉപ്പ് സോഡ മേടിച്ചു കൊടുത്തു. ഇവിടുന്ന് ഉപ്പ് സോഡ കഴിക്കാൻ പറ്റുമോ? നാണക്കേടല്ലേ? എടാ എനിക്കില്ലേടാ, അമ്മയ്ക്ക് കൊടുക്കുന്നില്ലേ? ആ
നിനക്ക് കണ്ടോ, ഇത് ഓരോരുത്തരുടെ എല്ലാവർക്കും ഇല്ലാട്ടാ അമ്മു. എന്താ അങ്ങനെ ചെയ്യണേ?
ഉം.
അങ്ങനെ ചെയ്യാൻ പാടില്ലാട്ടാ. മേടിച്ചു കൊണ്ടുവരുമേ, പാകത്തിനുള്ളത് കൊണ്ടുവരാ.
ഉം.
ഇതിപ്പോ എനിക്ക് പോലും ഇല്ല.
ഉം.
ഞാനല്ലേ പറഞ്ഞു വിട്ടെ.
ആ. തിന്നെ, എന്നിട്ട് വേറെ ഗിഫ്റ്റ് ഉണ്ട്. തിന്ന് തിന്ന് തിന്നാലേ തരാൻ പറ്റുള്ളൂ.
ഇത് കഴിഞ്ഞ്
വിച്ചു എന്റെ ബാഗിലോട്ട് നോക്കുന്നു. നിനക്കല്ല ഗിഫ്റ്റ്, പിള്ളേർക്കാണ്. പെട്ടെന്ന് തിന്ന്, പെട്ടെന്ന് നിന്ന് തീർക്കോ. ഇവിടെ എല്ലാത്തിനും മൂക്കോലിപ്പാണ് ഗൈസ്. തത്തമ്മ ചേച്ചി എന്നെ പഞ്ഞിക്കിടും കേട്ടോ. നാളെ സ്കൂളിൽ പോണ്ട. വല്യച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ വല്യച്ഛനും വന്നു. അച്ചിച്ചനൊരെണ്ണം കൊടുത്തേ.
ഇതേ എടേനെ ഈ വക സാധനങ്ങൾ തന്നെ ഇത് കൊള്ളൂലത്.
പിന്നെ
കൊടുക്ക്.
വരാ വീഡിയോ ഒക്കെ വരാ.
ഞാൻ വരാട്ടോ, വീഡിയോ എടുത്താ ഞാൻ വരാട്ടോ.
പായു.
ജാനി അങ്കൻവാടി പോയതിനു ശേഷം നന്നായിട്ട് സംസാരിക്കാനായിട്ട് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ടല്ലേ? അപ്പൊ ഞാൻ പോയപ്പോ ഉണ്ടല്ലോ, ജാനിക്ക് അങ്കൻവാടി പോകണ്ട എന്തായാലും കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കയറി. ഞാൻ സത്യം പറഞ്ഞ ടോപ്പ് എടുക്കാൻ വേണ്ടി കയറിയതാ. പക്ഷേ ടോപ്പിന് 700 സംതിങ് രൂപ. അപ്പൊ എനിക്ക് നോക്കിയപ്പോ അതിനുള്ള ഒരു ഇതുള്ള എനിക്ക് ഫീൽ ആയില്ല. അപ്പൊ ഞാൻ അവിടെ എടുത്ത് ലേഡീസ് സെന്ററിൽ കയറിയതാ. മൂന്ന് പേർക്കും ഒരേ പോണക്കരെ മാല എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേർക്കുമാണ് അതെ.
ഓ my God,
അവളുമാർക്ക് കൂടെ കൊടുക്ക, മോന് മാത്രല്ല.
അത് വിളമ്പി കൊടുക്കാമോ?
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഡയലോഗ്. ഇത് ജാനിയുടെ കേട്ടോ. എന്നാ ഇട്ട് ഇട്ട് ഇട്, ഇപ്പൊ തന്നെ ഇട്. ഇന്ന് വന്നപ്പോ ഒരെണ്ണം മാല ഇല്ലാണ്ടാ വന്നത്. എനിക്കിങ്ങനെ മാല ഇല്ലാണ്ട് നടക്കാൻ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മൂന്ന് പേർക്കും മേടിച്ചു.
രണ്ട്
ഇതാണ് കേട്ടോ ഇന്നത്തെ ആന്റിയുടെ വക ഗിഫ്റ്റ്.
മൂന്നാമത്തെ ആളേക്ക് ഡീസന്റ് ഡീസന്റ് വാല
അത് ഡീസന്റ് ആണ് കേട്ടോ. അതിനങ്ങനെ ഒരാൾക്കാൻ തരുമ്പോ തന്നാ മതി, അങ്ങനത്തെ ഒരു ഇതാ.
തന്നില്ലേലും കുഴപ്പമില്ല, പരാതിയില്ല.
പിന്നെ എനിക്കുള്ള സാധനമാണ് കേട്ടോ, ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്.
ആ
ലിപ്സ്റ്റിക് മസ്റ്റ് ബിഗിലെ. അത് ഈ പണ്ടൊന്നും അങ്ങനത്തെ ഒരു ശീലം ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ടില്ലെങ്കിലും നോർമലി പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ അത് ഇട്ട് ശീലിച്ചത് കൊണ്ട് ലിപ്സ്റ്റിക് ഇല്ലാണ്ട് പറ്റുന്നില്ല ഗൈസ്.
പറ്റുന്നില്ല.
എന്തോ ഒരു ഇഷ്ടം കേട്ടോ. വേറെ ഒന്നിനോടും എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. ചെറുതായിട്ട് ലിപ്സ്റ്റിക് ഉള്ള ഇടണം എന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ.
മോനെ.
ഏ
ആ വന്ന്
അത് എനിക്കറിയാം, അത് ദിവസം തന്നെ വരുമോ?
ഏ ഞാൻ ഈ കാലത്ത് മേടിച്ച് നല്ല അസല് ജമീൻ.
പിന്നെ കാലത്ത് എന്നെ പിന്നെ നിന്നിട്ട് പോകുന്നു.
എന്ത് സാധനം?
നല്ല കാണാൻ പറ്റില്ല, നല്ല തീരെ
ദേ ഇങ്ങോട്ടേക്ക് പോരുത്തിട്ടേ.
അതെ
ഉണ്ടായിക്കോട്ടെ. എല്ലാ ദിവസവും നല്ല തീരത്തെ കണമ്പ്.
കാണമ്പാ കണമ്പ് വേണ്ട, കണമ്പ് വേണ്ട, കണമ്പ് നല്ല മുള്ള.
ഇതിനാ കൂടുതൽ കണമ്പിനാ
ആ ആ
അമ്മ ഇട്ടുതരാം.
ഒന്നുണ്ടായിരിക്കുന്നത്. കളമ്പിനും മുള്ളെന്ന് പറഞ്ഞിരിക്കുന്നത്
ദേ അങ്ങാടി നോക്കി അവ ഉണ്ടാക്കണ.
അവിടെ
കളമ്പിനും.
കടല് കാണാൻ പോണത്.
ഇതാ എന്റെ പൊന്നി, ഇത് നല്ല ചീന വലക്കാരൻ മീനാണ്.
ആ
ചീനവലക്കാരനാ.
ചീന വല, ചീന വലയില്ലേ?
ചീനവലക്ക് ഇത്ര പെടുത്ത് കിട്ടോ?
പിന്നെ എന്തോരം മീൻ കിട്ടുമായിരിക്കും.
അര കിലോന് എത്ര രൂപ?
പാത്രം എടുത്തുണ്ടായോ?
ഞങ്ങളുടെ ദിവസം
ഞങ്ങളുടെ സബ്സ്ക്രൈബറാണ്.
അമ്മയുടെ ദിവസം രാവിലെ വന്നിട്ട് പോവാ മീനായിട്ട്.
ചാളയും
ചാള
ചാളയും
ചാള വരുന്നു.
ചാള വേണം.
ചാള
ഇതൊക്കെ എന്ത് സാധനം എടുക്കണോ?
എടുത്ത് കാട്ടി കൊടുക്കും പിള്ളേർക്ക്.
എന്റെ പൊന്നെ, ഇത്ര വലിയ പെങ്കൊച്ചിനെയോ?
നമ്മളും പണ്ട് ഇങ്ങനെ തന്നെയായിരുന്നു. മീൻ വരുമ്പോ കാണാനായിട്ട് ഓടി എത്തിച്ചു നോക്കും.
ആ പിന്നെ ഇവനെന്തിട്ട് ഇതിനെക്കാട്ടും
പക്ഷെ കലത്തില് മീനിട്ട് വെക്കണെങ്കി ഇക്ക തരണം,
ആ
അത് അത് അതിങ്ങ് കാണിക്കും, ഇങ്ങ് കാണിക്ക് കുഞ്ഞി.
അതൊക്കെ ഡയലോഗാണ് മോളത്തെ ഡയലോഗ്.
അത് കൂടുതൽ തരാം. അര കിലോ മതി.
അല്ല, അവളിത് അടി ഉണ്ടാക്കും.
അര കിലോ 200 രൂപക്ക് മേടിക്ക്. 200 രൂപ തരാം, 200 രൂപ തരാം.
അരക്കിലോ മതി. അമ്മീ അയ്യോ.
ഒരു ദിവസം 200 രൂപയുടെ മീനൊക്കെ കൂട്ടാനായിട്ട് വളർന്നിട്ടില്ല.
ഓ പിന്നെ എന്താ ഈ പറഞ്ഞ പോലെ ഏതാ വാ
ഏ ചേട്ടാ, വെറുതെ കാശ്
ഞാൻ കൊണ്ടുവയ്ക്കാൻ പോരാ.
അമ്മ കാശുണ്ടെങ്കി മീൻ രണ്ടെണ്ണം കൂടി തരും, ഇല്ലെങ്കിൽ തരില്ല.
കളയണത് അവിടെ കാശിട്ടത്.
ഇട്ടത് അവിടെ ഇട്ടുട്ടാ.
ഇതുപോലെ അത് വീഡിയോ എടുക്കണം.
എല്ലാം ഇതുപോലെ.
മതി മതി മതി. നീ കൊടുക്ക്, യമുനയിലുമ്മയ്ക്കും കൊടുക്ക്.
മതി മതി മതി. ഓക്കെ.
ഒരു ചാള തന്നെ നല്ലത്.
ഷുനാപ്പി ഷുനാപ്പി ഷീനാപ്പി ഷീനാപ്പി.
അതെന്നിട്ട് വയറ് പൊട്ടിട്ടാ
ആ പൊട്ടിച്ചാ?
ഇവിടെ തല്ലാണ് ഗൈസ്. ഞാൻ എനിക്കൊരു ക്ലിപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം എനിക്ക് ക്ലിപ്പ് മേടിച്ച എപ്പോഴും അത് വിച്ച് പൊട്ടിച്ചളയും.
ആരാ മീൻ പിടിച്ചേടെ?
കറുത്തതില്ലേ?
കറുത്തത് അമ്മയ്ക്ക് മേടിച്ചിട്ടുണ്ട്.
ആ എന്നെ കൊല്ലുന്ന
എന്റെ ദൈവമേ.
നിന്നെ കൊല്ലും ഞാൻ, അല്ലെങ്കിൽ ഞാൻ അതുകൊണ്ട് മുൻകൂറ മേടിച്ചു. എനിക്ക്
ഒരു ക്ലിപ്പ് എടുക്കട്ടെ?
ക്ലിപ്പ് എടുക്കണേ. എനിക്കൊരു ക്ലിപ്പ് മേടിച്ച ഉടനെ ഞാൻ അമ്മയ്ക്ക് ഓർമ്മ മേടിക്കും. അമ്മായിമാരെ സോപ്പിടാനുള്ള ടിപ്പാണ് ഗൈസ്.
ക്ലിപ്പ് ഇന്നലെ അറിയാണ്ട് അമ്മൂന്റെ ക്ലിപ്പും ഒരു പിടുത്തം പിടിച്ച് ഒടിഞ്ഞു പോയി.
ടിപ്പ് വേണമെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കൂ.
ഇത് എത്ര ഓടിയത് തലയില്?
അത് പുതിയ ക്ലിപ്പാണ് കേട്ടോ
ഇത് എത്ര വെച്ചേക്കണേ?
ഗൈസ്.
എന്റെ പൊന്ന് ദൈവമേ.
അമ്മായിമ്മമാരെ സോപ്പിടാനുള്ള ടിപ്പാണ്. നിങ്ങളൊരു ബുഷ് മേടിച്ചാൽ അമ്മയ്ക്കൊരു ക്ലിപ്പ് മേടിക്കുക. നിങ്ങളൊരു വള മേടിച്ചാൽ അമ്മയ്ക്കൊരു ചെയിൻ മേടിക്കുക.
ഇത് ജാനിയുടെ വള
കാണിക്കുക. ജാനിക്കാണ്, ജാനകി. ഇത് ഇതുണ്ടല്ലോ, ഇത് പൊട്ടിക്കാണ്ട് മക്കളെ കളയല്ലേ. ഇതൊക്കെ ബുഷാട്ടോ.
ബുഷ്
ജാനകി അങ്കൻവാടി ഇട്ടുണ്ട് പണ്ട് ഞാൻ കുറച്ച് ബുഷ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ജാനകി ഡെയിലി നമ്മൾ മുടി കെട്ടി കൊടുക്കണേ. അയ്യോ ഇത് പാരൂരല്ലടാ, ഇത് കുഞ്ഞിന് വള ചേരുമെന്ന് നോക്കട്ടെ. അത് പൊട്ടിക്കല്ലേ മോനെ, പൊട്ടിക്കല്ലേടാ, പൊട്ടിക്കല്ലേടാ. അതെന്താ ചേർത്തില്ലെങ്കിൽ പൊട്ടിക്കാണ്ട് ചെല്ലുവാണെങ്കിൽ തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പാകയില്ലെങ്കിൽ തിരിച്ചു കൊടുക്കാനായിട്ട് തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
ഇങ്ങത്താ ഞാൻ ഇട്ട് നോക്കട്ടെ. എന്റെ പൊന്ന് കൈ.
ഇവിടെ വഴക്കാണ് ഗൈസ്.
ആ
കേറോ?
ഇവളുമാർക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതാ ഞാൻ വളയൊന്നും മേടിക്കാത്ത.
ആ
ജാനിക്ക ഇല്ലാത്തത് വളയൊക്കെ. അപ്പൊ ഞാൻ അത് കറക്റ്റാ അല്ലേ?
ആ കുഴപ്പമില്ല, അത് മതി.
അത് പൊട്ടിക്കാം. പൊട്ടിച്ചോ പൊട്ടിച്ചോ, അത് പൊട്ടിച്ചോ.
ലൈറ്റിൽ പോകാൻ പറ്റുമൊക്കെ ഞാൻ ശരി പോകാൻ ഇടാ.
നോക്കട്ടെ, ഇതൂടെ നോക്കട്ടെ.
ആ, എനിക്കിത് ചേരത്തില്ലായിരുന്നോ ചേരത്തില്ലായിരുന്നോ ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ.
ഓക്കെ, അതാണ് അമ്മമാര്, അതാണ് അമ്മമാര് കറക്റ്റ് അളവിന് എടുത്തിട്ട് വരും.
അപ്പൊ അതുകൊണ്ട് അതാണ് അമ്മമാര്. യെസ്, അത് ഇതൊക്കെ എടുത്തു വെച്ചോ, സൂക്ഷിച്ചു വെച്ചോ.
ഓക്കെ,
ഓക്കെ, ഊരിയൊക്കെ.
അതൊക്കെ കുത്താൻ മുടിയാവട്ടെ എന്റെ പിള്ളേരെ.
അതെ, വള ഇട്ടുതരാം അങ്കമ്പാടി ഇപ്പം ഇട്ടുതരാം കേട്ടോ.
ഹോ, ഇഷ്ടം പോലെ പേടിക്കാലോ.
വേണ്ടേ? അയ്യോ അങ്ങനെ പറയല്ലേ.
ഓക്കെ, അപ്പൊ വൈൻഡപ്പ് ചെയ്യല്ലേ കൊച്ചേ? പോയ എല്ലാവരും പോയാ? ഷെടാ, അതിന്റെ അടിയിൽ പോയി കുത്തിരുന്നിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് ഇറങ്ങി വാ.
പഠിച്ചിരുന്നോ ഞങ്ങള്?
ആ, അങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് വാ. ദേ ഇവിടെ കഴിക്കണ്ട കേട്ടാ,
വാ ഇറങ്ങ്.
ഭരണിയായിട്ട് ഒരു സെറ്റ് സാരി മേടിക്കണം.
ഭരണിയായിട്ടല്ലേ?
വളരെ കുറഞ്ഞു പോയല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മേടിച്ചില്ലായിരുന്നോ? സാരിയാ മേടിച്ചത് ഇല്ലേ?
ഒന്നും മേടിച്ചില്ല.
ഇല്ല, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും മേടിച്ചില്ല.
കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചില്ലേ?
കഴിഞ്ഞ മുന്നത്തെ പ്രാവശ്യം കൊണ്ട് മേടിച്ചേ.
അച്ഛനൊരു കറുത്ത ഷർട്ട് മേടിക്കണം.
കടല് മേലെ കടല.
അതിന് മുന്നേ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്.
ആ
അതിന് 5 പവന്റെ മാലയായാലോ?
അത് മതി.
ആ
കുറഞ്ഞായി.
ഫെബ്രുവരി 16 എന്റെ പിറന്നാളും വെഡിങ് ആനിവേഴ്സറി ഒന്നിച്ച് തന്നെ.
എനിക്ക് ഞാൻ മന്ദിരയും മൂങ്ങയുമാണ്, എനിക്കൊന്നും കേൾക്കാൻ വയ്യ.
ആ നോക്കി, നമ്മുടെ കടലാസ് ചെടിയുമ്പോ പൂ നിക്കണ നോക്കി. ആഹാ, എന്നാ പറ്റിയല്ലേ.
ഹലോ ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാ. എനിക്ക് എല്ലാം ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ എനിക്ക് എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. അതെന്താ അങ്ങനെ? ഞാൻ എല്ലാം ഇങ്ങനെ ഓടിപ്പിടിച്ച് എടുക്കണം എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ അങ്ങ് മൊത്തത്തിൽ താളം തെറ്റിപ്പോയി. എനിക്ക് എല്ലാവരും കൂടെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും എന്നെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരും കേട്ടോ. അപ്പൊ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കണക്കൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ള ഗൈസ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ ഒഴിച്ച് പൊട്ടിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും
നമ്മുടെ പായ.
Bye bye. അവിടെ തല്ലാണ് കേട്ടോ ചോറ് കൊടുക്കണേന്.
കഥ അടിച്ചിരിക്കോ?
കഥ അടച്ചിരിക്കുക ഒരാള്.